നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഡൽഹിയിൽ സമരം നടത്തിയിരുന്ന അണ്ണാ ഹസാരെ ബിജെപിയുടെ സ്വന്തം ആളായിരുന്നുവെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി. തിരൂരിൽ യുഡിഎഫ് നടത്തിയ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ഷാജി.
ജനങ്ങൾക്ക് ഉപകാരം. ഇപ്പൊ നിങ്ങൾ അരിങ്ങാ പറയും കേന്ദ്രം, തിരൂരിൽ വിലക്കയറ്റം കേന്ദ്രം. കേന്ദ്രം ഉണ്ടോ? ആരാ പറഞ്ഞ കേന്ദ്രം? ഞങ്ങൾ കേന്ദ്രത്തിന്റെ നെറികേടല്ലേ ഇതുവരെ പ്രസംഗിച്ചത്? പക്ഷെ ഇവിടെ മാത്രമേ കേന്ദ്രമുള്ളൂ. തമിഴ്നാട്ടിന്റെ കേന്ദ്രം ബംഗ്ലാദേശും കർണാടകയുടെ കേന്ദ്രം പാകിസ്ഥാനും അല്ലല്ലോ, ഇന്ത്യൻ അല്ലേ? പിന്നെ തിരൂരിൽ പോയി ഡീസൽ അടിച്ചാൽ അതിനേക്കാൾ 10 റുപ്യ കുറവാണല്ലോ കർണാടകയിൽ പോയി അടിച്ചാൽ. അതെന്റെ റഷ്യന്ന് കർണാടക നേരിട്ട് പെട്രോൾ വാങ്ങുന്നുണ്ടോ? ഈ മോദി കൊടുക്കുന്ന പെട്രോളിനല്ലേ? എങ്ങനെ 10 റുപ്യ കുറവ്? അവിടെ ഭരിക്കാൻ അറിയണ കോൺഗ്രസാ ഭരിക്കണത്, മനസ്സിലായോ? അതുകൊണ്ട് 10 റുപ്യ കുറവാണ്. ഇവിടുത്തെ അരിയുടെ വിലയാണോ ഗുണ്ടൽപേട്ടയിലെ അരിയുടെ വില? ഇവിടുത്തെ മുളകിന്റെ വിലയാണോ അങ്ങ് എന്താണ് തമിഴ്നാട്ടിൽ പോയാൽ അവിടുത്തെ മുളകിന്റെ വില? അല്ലല്ലോ. നിങ്ങൾ ഈ വില നീ പിടിച്ചു കയറ്റാൻ എന്താ നിർത്താൻ എന്താ ചെയ്തത്? എന്ത് സംവിധാനം ചെയ്തത്? എന്താ സ്ത്രീകളിരിക്കണ്. ഞാൻ എല്ലായിടത്തും പോകുമ്പോ സ്ത്രീകളോട് പറയാറുണ്ട്, വെറുതെ ഇവിടെ നിന്നിട്ട് തമിഴ്നാട്ടിലോ കർണാടകയിലോ പോയിക്കോളിന്ന്, എന്തൊരു സുഖാണെന്ന്. ഇപ്പം ഭർത്താവായിട്ട് രാവിലെ ഒന്ന് തെറ്റി, എന്നാ ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു പിരിമുറുക്കം, നേരെ ബസ് കയറി കുത്തിർക്കുക. അപ്പൊ അങ്ങനെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിലെ പിരിമുറുക്കമൊക്കെ ഒന്നായും, വൈകുന്നേരമാകുമ്പോൾ മൂപ്പരെ ചൂടും മാറും, ഉഷാറായി. കാരണം എന്താ? ബസ്സിന് പൈസ കൊടുക്കണ്ട പെണ്ണുങ്ങൾക്ക്. ബസ്സിന് പൈസ ഇല്ല. തമിഴ്നാട്ടിലും കർണാടകയിലും പെണ്ണുങ്ങൾക്ക് ഏടെ പോവാനും പൈസ ഇല്ല. പൈസ വേണ്ട, 10 റുപ്യ വേണ്ട, ബസ് കയറി കുത്തിർന്നാ മതി. അത് ഞങ്ങള്
അണ്ണാ ഹസാരയ്ക്കും ബാബ രാംദേവിനും വേണ്ടി കേരളത്തിൽ 200ഓളം പ്രകടനം നടത്തിയെന്ന് അഭിമാനത്തോടെ സ്വന്തം വെബ്സൈറ്റിൽ എഴുതിയ പാർട്ടിയാണ് സിപിഎം. കേജ്രിവാളും അന്ന് ഹസാരയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നത് ചരിത്രമാണെന്നും പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ കെ.എ. പത്മകുമാർ അധ്യക്ഷം വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, ഗഫൂർ വളാഞ്ചേരി, വെട്ടം ആലിക്കോയ, പന്ത്രോളി മുഹമ്മദ് അലി, യാസർ പൊട്ടച്ചോല, കെ ഇബ്രാഹിം ഹാജി, യാസർ പയ്യോളി, പി.വി. സമദ്, കെ.കെ. റിയാസ് എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.